Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജോബ് ഫെയർ മലയാളത്തിൻ്റെ മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അവർ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. കാറ്റഗറി നമ്പർ പൂജ്യം എൺപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ വകുപ്പ് enquiry commission and special judge വകുപ്പിലോട്ടാണ് നമുക്കിപ്പം നിയമനം നടത്താൻ പോകുന്നത്. ഉദ്യോഗ പേരെന്ന് പറയുന്നത് ഡഫേദാർ, ഡഫേദാർ എന്നാണ് പേര്. അപ്പോൾ മാസശമ്പളം പറഞ്ഞത് ഇരുപത്തി മൂവായിരം മുതൽ അമ്പത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ വരെയാണ് സാത്തിലാണ് ഒഴിവുകളെണ്ണം പറഞ്ഞിരിക്കുന്നത്. നിലവിലിപ്പോൾ എറണാകുളം ഒരു വേക്കൻസി, തൃശ്ശൂർ ഒരു വേക്കൻസി, കോഴിക്കോട് ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിനിയും കൂടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന വേക്കൻസിയാണിവ. അപ്പോൾ പ്രായപരിധി നോക്കാം. നീ നിയമന രീതി എന്ന് പറയുന്നത് നേരിട്ടുള്ള നിയമനമായിരിക്കും, പി എസ് സി എക്സാം വഴിയായിരിക്കും. പ്രായപരിധി പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ് പറയുന്നത്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും മധ്യയിൽ ജനിച്ചവരായിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് ദഫേദാറാകാനുള്ളത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ ബിരുദം, ഡിഗ്രി ഉണ്ടായിരിക്കാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ടത് പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയാണ്. അപ്പോൾ ഔദ്യോഗിക വെബ്സൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച വൈകിട്ടാണ്. അതായത് ജൂൺ പത്തൊമ്പതിന് ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി. അപ്പോൾ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. ഇത്രയും കുറഞ്ഞ ക്വാളിഫിക്കേഷൻ, അതായത് ഏഴാം ക്ലാസ് പാസ്സായവർക്കാണ് ഇപ്പോൾ നല്ല അവസരം വന്നിരിക്കുന്നത്. അപ്പോൾ ഏഴ് മുതൽ പ്ലസ് ടു വരെയുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്താൻ നോക്കുക. അപ്പോൾ പി എസ് സി എക്സാം വഴിയായിരിക്കും നിയമനം നടത്തുന്നത്. അപ്പോൾ അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ ആ ഔദ്യോഗിക നോട്ടിഫിക്കേഷൻ ഞാൻ വെബ്സൈറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നതിന് ബൈ.